സംസ്ഥാനത്തെ വൃദ്ധസദനങ്ങൾ ഇനി മുതൽ സ്നേഹാലയം എന്നറിയപ്പെടും. നല്ലൊരു തീരുമാനം അല്ലേ?
അതെ.
വൃദ്ധസദനങ്ങൾ എന്നുള്ളതല്ല, സ്നേഹാലയം എന്നറിയപ്പെടും. ഇതാണ് ജനാധിപത്യ ബോധത്തിൽ നിന്നുണ്ടാകുന്ന മാറ്റങ്ങൾ. കാരണം ഓരോരോ പരിഷ്കാരങ്ങൾ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി വരികയാണ്. വൃദ്ധസദനം അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് മറ്റു കുറേ കാര്യങ്ങളിൽ ഓരോ വാക്കുകളുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾ, ഇപ്പോൾ ഭിന്നശേഷി എന്നൊക്കെയാണ് വിളിക്കുന്നത്. കാരണം കുറച്ചുകൂടി മാന്യമായ, കുറച്ചും കൂടി നല്ല പൊളിറ്റിക്കലി കറക്റ്റായ വാക്കുകളൊക്കെയാണ് ഇന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്നത്. അതുപോലെ വൃദ്ധസദനങ്ങൾ എന്നത് മാറി ഇനി മുതൽ സ്നേഹാലയങ്ങളാണ്. അതൊക്കെ സ്നേഹത്തിൻ്റെ ആലയങ്ങൾ, ഉപേക്ഷിക്കപ്പെട്ടവരുടെ വൃദ്ധരുടെ സദനങ്ങൾ എന്നുള്ള രീതിയിലല്ല. സ്നേഹം എവിടെയാണോ അതാണ് സ്നേഹാലയം. അപ്പോൾ സ്നേഹിക്കുന്ന ആളുകളെ അകറ്റി നിർത്തിക്കൊണ്ടുള്ള ഈ തലമുറയുടെ പോക്ക്, അതിനിട്ടുള്ളൊരു കരണത്തടിയാണ് വൃദ്ധസദനങ്ങൾക്ക് സ്നേഹാലയം എന്ന് പേരിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ സ്നേഹാലയത്തിലെ ആളുകൾ പെരുകാതെ കുടുംബത്തിൽ തന്നെ ഏറ്റവും സ്നേഹത്തോടു കൂടി സ്നേഹാലയങ്ങളാകുന്നത് പോലെ കുടുംബങ്ങൾ മാറട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. വൃദ്ധസദനങ്ങൾ കൂടാതിരിക്കട്ടെ. കാരണം അച്ഛനും അമ്മനെയൊക്കെ നമ്മളൊരു പ്രായം വരെ നമ്മളെ വളർത്തി വാലേറ്റിയ മാതാപിതാക്കളെ ഒരു പ്രായം കഴിയുമ്പോൾ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ ക്രൂരതയൊന്നുമില്ല.
ഇല്ല.
നാളെ നമുക്കും ആ ഗതി വരും എന്ന് ചിന്തിക്കാൻ കഴിവുള്ള ഒരുത്തനത് ചെയ്യില്ല. എന്തൊക്കെ കുരുത്തക്കേടുകളും പ്രശ്നങ്ങളൊക്കെ കാണിച്ചാണ് ഓരോ കൊച്ചുകുട്ടിയും വളർന്ന് വലുതാവുന്നത്, അവനെ വളർത്തി വാലേറ്റുന്നത്. മാതാപിതാക്കളൊന്ന് പ്രായമാകുമ്പോൾ തന്നെ അവരുടെ എന്തെങ്കിലും കുറ്റം കുറവൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഭാര്യ വന്ന് കയറിയാലോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊണ്ട് അകന്നു പോകുന്ന തലമുറ ദയവ് ചെയ്ത് ഒന്ന് യൂണിറ്റിയിൽ മുന്നോട്ട് പോവുക, അല്ലേ?
അതെ.
അച്ഛനും അമ്മയൊക്കെ അവർ ജീവിച്ചിരിക്കുന്ന കാലമാണ് സ്വർഗം എന്ന് മനസ്സിലാക്കി അവരെ നിങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. കുടുംബങ്ങൾ സ്നേഹാലയങ്ങളാവട്ടെ എന്ന് എനിക്ക് പറയാനുള്ളത്. വൃദ്ധസദനങ്ങൾക്ക് പേര് മാറ്റുന്നത് നല്ല കാര്യം തന്നെ, പക്ഷേ കുടുംബങ്ങൾ സ്നേഹാലയമായി മാറട്ടെ. എന്താ അഭിപ്രായം?
പക്ഷെ അതിനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പം എല്ലാം ന്യൂക്ലിയർ ഫാമിലി ആണല്ലോ. അതുകൊണ്ട് തന്നെ ആവണം എല്ലാവരും ഇങ്ങനത്തെ ഒരു ഡിസിഷൻ എടുക്കുന്നത്. അച്ഛനെയും അമ്മേനെയും വേറൊരു സ്ഥലത്തേക്ക് മാറ്റുക.
അതെ, അതായത് എങ്ങനെ?
ഇത് വേറൊരു രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്. അവർക്ക് കുറച്ചും കൂടി കൂടുതൽ കെയർ കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. മക്കളൊക്കെ വേറെ സ്ഥലത്താവുമ്പോൾ അച്ഛനും അമ്മയും ഒറ്റയ്ക്കാവുമല്ലോ. അപ്പോൾ അവരെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റുക, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാ.
തീർച്ചയായിട്ടും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ചില നന്മകളൊക്കെയാണ്.
അതെ.
ജീവിതം എന്ന് പറഞ്ഞൊരു വട്ടമാണ്. ഇപ്പോൾ ഇവിടെ ന്യൂക്ലിയർ ഫാമിലിയുടെ തരംഗമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ കറങ്ങി തിരിച്ച് ന്യൂക്ലിയർ ഫാമിലിയുടെ ഓപ്പോസിറ്റ് എന്താ?
ഉം.
അണുകുടുംബം. അല്ല,
ന്യൂക്ലിയർ ചെറുത്, മറ്റേത് വലുത്.
മറ്റേതേതാ? എൻ്റെ പേരെന്താ?
അണുകുടുംബവും വലിയ കുടുംബവും അങ്ങനെ എന്തോ.
എന്തോ ഒരു സംഭവമുണ്ട്.
ആ,
അപ്പം ഞങ്ങൾക്കറിയില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യൂ പ്ലീസ്, കറക്റ്റായിട്ട് വരുന്നില്ല ഇപ്പോൾ.
അതെ.
അപ്പോൾ നമുക്ക് കൂട്ടുകുടുംബത്തിൻ്റെ, അത് മലയാളത്തിൽ അങ്ങനെ പറയും കൂട്ടുകുടുംബം, ആ കൂട്ടുകുടുംബത്തെ കൺസെപ്റ്റിലേക്ക് പോകണമെന്ന് ശാഠ്യത്തോടെ പറയുകയല്ല, പക്ഷേ സ്നേഹമുള്ള ഇടങ്ങളായി കുടുംബങ്ങളെ മാറ്റുക.
ആ, കൂട്ടുകുടുംബം.
കൂടുമ്പോൾ ഇമ്പം എന്നുള്ളതാണ് കുടുംബം. അല്ലെങ്കിൽ അത് വെറും താമസിക്കാൻ പറ്റുന്ന ഓരോ ബിൽഡിങ്ങുകൾ പോലെയാണ്.
ഉം.
കൂടുമ്പോൾ നമ്മളെ കുടുംബങ്ങളാക്കി സ്നേഹാലയങ്ങളാക്കി ഓരോ കുടുംബം മാറ്റുക. പിന്നെ വിദേശത്തുള്ളവർക്കൊക്കെ ഇതുപോലെ കെയർ കൊടുക്കാനെന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ ആക്കുന്നവരുണ്ട്. പക്ഷെ എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പറയാനുള്ള സ്വന്തം അച്ഛനും അമ്മനെയൊക്കെ നമ്മൾ മാക്സിമം നമ്മളുടെ എല്ലാ സ്നേഹ സപ്പോർട്ടോടുകൂടി വേറെ ഉപേക്ഷിക്കാതിരിക്കുക.
ഉം, അതെ.
അത് ഭയങ്കര ഒരു നീചമായ പ്രവൃത്തിയാണ്.
ഉം.
ഒരിക്കലും അതിനൊരു ഇത് കിട്ടില്ല, സമാധാനം കിട്ടില്ല അങ്ങനെയുള്ളവർക്ക്. പോട്ടെ, അത് വിട്, അത് വിട്.
അതിൽ തന്നെ വേറെ കാര്യമുണ്ട്.
അതിലാണ് വേറെ രസം.
ഇതിൻ്റെ ഫസ്റ്റത്തെ പേരെന്ന് വച്ചത് വയോജന മന്ദിരങ്ങളെന്നായിരുന്നു.
വിടണ്ട.
അതിനുശേഷമാണ് വൃദ്ധസദനങ്ങൾ എന്ന് പേര് വന്നത്.
അതെ അതെ.
പിന്നീട് ഇപ്പതാ വീണ്ടും സ്നേഹാലയം.
വയോജന മന്ദിരങ്ങൾ വൃദ്ധസദനങ്ങളായി, വൃദ്ധസദനങ്ങൾ സ്നേഹാലയങ്ങളായി.
ഉം.
ഇനി ആ സ്നേഹാലയങ്ങൾ പൂട്ടട്ടെ. അല്ല, അങ്ങനെയല്ല. അതായത് കുറേയിട്ട് നമ്മുടെ അച്ഛനമ്മനെയൊക്കെ നമ്മൾ നല്ലോണം സംരക്ഷിക്കാനൊക്കെ ബാധ്യസ്ഥരാണ്. ഇനി വൃദ്ധസദനങ്ങൾ നിർത്തിയാൽ സ്നേഹാലയങ്ങളായി മാറുന്നതോടെ കുറച്ചും കൂടി നല്ല രീതിയിലുള്ള കൺസെപ്റ്റുകളൊക്കെ വരട്ടെ അല്ലേ?
പക്ഷെ പൂട്ടട്ടെ എന്ന് പറഞ്ഞാ
പൂട്ടട്ടെ എന്നല്ല, അത് തുറക്കട്ടെ. പക്ഷെ എനിക്കൊന്നും പറയാൻ പറ്റില്ല, നീ പറഞ്ഞെന്നു വെച്ചാൽ ഞാൻ ഒന്നും പറയുന്നില്ല, എന്ത് പറഞ്ഞാലും മിസ്റ്റേക്ക് ആയി പോയി ഇനിയിപ്പോൾ.
അല്ല, അതല്ല. ഇപ്പൊ മക്കളില്ലാത്ത അച്ഛനും അമ്മമാരും ഉണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് ഒറ്റയ്ക്ക് എന്തായാലും മാനേജ് ചെയ്യാൻ പറ്റൂല.
യാ, പോയിന്റ് ആണത് തീർച്ചയായിട്ടും.
അവർക്ക് ഇങ്ങനത്തെ ഒരു വീട് വേണം.
ആ,
അവർ ഒറ്റയ്ക്കായി പോകുന്ന സാഹചര്യങ്ങളിൽ അവർക്കൊരു സെയിം ഏജ് ഉള്ള ആൾക്കാരെ കിട്ടുന്നത് കുറച്ച് കമ്പനിയാവും.
തീർച്ചയായിട്ടും അതെ. അപ്പോൾ കറക്റ്റ് അങ്ങനെ ഒരു പോയിന്റും ഉണ്ട്. അപ്പോൾ മനഃപൂർവ്വം ഉപേക്ഷിക്കാതിരിക്കുക, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം സംഭവിക്കുന്നതിനൊക്കെ ഓക്കെ, നമുക്കൊന്നും പറയാൻ പറ്റില്ല, അത് ഓക്കെയാണ്.
ഉം. ഉം. അതൊക്കെ.
സ്നേഹാലയങ്ങളൊക്കെ നല്ല നല്ല രീതിക്ക് ഇനി മുന്നോട്ട് പോട്ടെ അല്ലേ, അത്രേ പറയാനുള്ളൂ.
ഉം.